ഹായ് ഗൈസ്, അസ്സലാമു അലൈക്കും. Welcome back to our channel. അപ്പോൾ നമ്മളെങ്ങോട്ടാണ് പോയിരിക്കുന്നതെന്നല്ലേ, പാലക്കാട്ടോട്ടാണ് കേട്ടോ. പാലക്കാട് നമ്മുടെ ഇക്കടെ പെങ്ങളെ വീടുണ്ട് അവിടെ. അപ്പോൾ ഇക്കടെ ഏട്ടനും വൈഫും കുട്ടികളും അവർ ഫാമിലി ആയിട്ട് പെങ്ങളെ വീട്ടിലോട്ട് പോവുകയാണെന്ന് പറഞ്ഞപ്പോൾ നമ്മളും കൂടെ നൈസിൽ അവിടെ വണ്ടിയിൽ കയറിയിരുന്നു കേട്ടോ. ബഷിയായിരുന്നു ഡ്രൈവർ ഉണ്ടായിരുന്നത്. ഓട്ടോ എടുത്തിട്ട്, ഫ്രണ്ടിൻ്റെ ഓട്ടോ എടുത്തിട്ടാണ് അവരെ കൊണ്ടാക്കാൻ പോകുന്നുണ്ടായിരുന്നത്. അപ്പോൾ ബഷി പറഞ്ഞു, എന്നാൽ നിങ്ങൾ വേണമെങ്കിൽ വന്നോന്ന് പറഞ്ഞപ്പോൾ ഓക്കെ എന്ന് പറഞ്ഞിട്ട് കയറിയിരുന്നതാണ്. അപ്പോഴാണ് ഇത്താത്ത പറഞ്ഞത്, സീനത്ത പറഞ്ഞത്, മറ്റേ വണ്ടി, അതായത് പാലക്കാട് സ്റ്റേഡിയത്തിൻ്റെ അവിടെ ഭയങ്കര വിലക്കുറവിൽ ഒരു രൂപയ്ക്കൊക്കെ പാത്രങ്ങൾ കൊടുക്കുന്ന സ്ഥലമുണ്ട്, ഈ കാണുന്ന മഹാലാഭമേള എന്ന് പറഞ്ഞിട്ടുള്ള അവിടെ. അപ്പോൾ ഒരു ഒരുപാട് പേര് വീഡിയോസൊക്കെ ചെയ്തിട്ടുണ്ട്, വ്ളോഗേഴ്സൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് പോണ വഴിക്ക് അതിലൊന്ന് കയറിയിട്ട് പോവാന്നൊക്കെ പറഞ്ഞിട്ട് ശരി എന്ന് പറഞ്ഞ് ഞങ്ങൾ മക്കളെയും കുട്ടികളൊക്കെ എടുത്തിട്ട് അവിടെ പോയി നിന്നു. എൻ്റെ പൊന്നേ, എന്താ അവിടെ നടക്കണേന്നുള്ള കാര്യത്തിന് ഒരു ഐഡിയയും കിട്ടിയിട്ടില്ല കേട്ടോ. കാരണം എന്താ വെച്ചാൽ അത്ര ജനങ്ങളാണ്, അത്രയും ജനങ്ങളുണ്ടായിരുന്നു അതിൻ്റെ ഉള്ളിൽ കേട്ടോ. നമ്മളൊരു
എന്താ ഇത്?
മനുഷ്യന്മാര് മനുഷ്യന്മാരുടെ കണ്ണില്ലേ? ഐഷമ്മ
പോയി നോക്കിട്ട് പോരെ.
പോയി കാണിച്ചാല്.
മിയ, നീ മിസ്സാവും, ഇങ്ങോട്ട് പോരെ. മിയ, അതിനുള്ളൊന്ന് മിസ്സാവും, ഉമ്മാൻ്റെ പോണ്ട. അമ്മ ആബിനോട് നിന്നോളൂ.
ഞാൻ ഇവരൊക്കെ പോകുമ്പോ ഞങ്ങൾക്ക് രസം.
എന്താ അതിൻ്റെ ഉള്ളില് ഭൂകമ്പോ? ആകത്തതാ പടച്ചോനൊക്കെ അറിയാം.
ഒരു ലോഡ് പാത്രങ്ങൾ ചെറിയ പൈസയ്ക്ക് കിട്ടുമെന്നൊക്കെ പറഞ്ഞ പ്രതീക്ഷയോടുകൂടെ നമ്മൾ പോയതാണ് കേട്ടോ. പാത്രങ്ങൾ, ഡ്രസ്സുകൾ, അതേപോലെ മോപ്പുകൾ, കണ്ടെയ്നേഴ്സ്, നമുക്ക് വേണ്ട ചെയേഴ്സ്, എന്താ പോലെ ടീപ്പോയ്, അങ്ങനെ കണ്ടമാനം ഐറ്റംസ് അതിനകത്തുണ്ട് കേട്ടോ. നമുക്ക് ഉള്ളിൽ കയറിയിട്ട് ബഷീർ വന്നിട്ട് പറഞ്ഞത് അതിൻ്റെ ഉള്ളിൽ എല്ലാ സാധനവും ഉണ്ട്, ഒന്നും ഇല്ലാത്തതില്ല. പക്ഷേ ഒന്നും അങ്ങനെ ക്വാളിറ്റി വൈസ് ഒരു ഹൈ, ഇപ്പം ലോ പ്രൈസ് ഉള്ളതൊന്നും ക്വാളിറ്റി ഹൈ ആയിട്ട് തോന്നുന്നില്ല ചിലതൊന്നും. അതേപോലെ തന്നെ പ്രൈസ് അത്രമാത്രം അങ്ങനെ കുറവല്ല എന്ന് പറയുന്നുണ്ട്. പക്ഷേ ഇവിടെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു കാഴ്ച ഉണ്ടായിരുന്നു കേട്ടോ. അതെന്താണെന്ന് ഞാൻ പറഞ്ഞുതരാം. ഇൻട്രസ്റ്റിംഗ് ആയിരുന്നു, അതേപോലെ ഫണ്ണി ആയിരുന്നു. ഇതിനകത്തേക്ക് ഇപ്പോൾ ആളുകളെ അത്രമാത്രം അട്രാക്ട് ചെയ്യുന്ന ഒരു കാര്യം, അല്ലെങ്കിൽ ഇത്രയും ജനങ്ങളെ ഇതിനകത്തോട്ട് കുത്തിക്കയറ്റുന്ന ഒരു കാര്യം കൂടിയാണ് കേട്ടോ അത്. അത്രയും ആളുകളുണ്ടായിരുന്നു. ഇപ്പോൾ ഒരുപാട് മുസ്ലിംസ് ഉണ്ടായിരുന്നു. ഇപ്പോൾ ഞങ്ങൾ കയറിയതുപോലെ തന്നെ ഇങ്ങനെ ഒരു രൂപ പാത്രങ്ങളുണ്ട്, ഒരു രൂപയ്ക്ക് വലിയ വലിയ പാത്രങ്ങളുണ്ട്, നല്ല പാത്രങ്ങളുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് പേര് വന്ന് നോക്കിയിട്ടുണ്ടായിരുന്നു.
പക്ഷെ ഒരു കാര്യം എന്താ അറിയോ, അതിനകത്തോട്ട് ബഷീനെ ഉമ്രാക്കാനെ ഞങ്ങൾ പറഞ്ഞു വെച്ചു. പക്ഷെ ഉമ്രാക്കി ബഷീമാടെ
ഫസ്റ്റ് റൗണ്ട് നമ്മളിവർ കയറി കഴിഞ്ഞിട്ട് നല്ല തിരക്ക് കണ്ടപ്പോൾ തന്നെ ഞങ്ങൾ ഇവരടുത്ത് തിരിച്ചു വരാൻ പറഞ്ഞു. പക്ഷെ ഇവർക്ക് തിരിച്ചു വരാൻ പറ്റുന്നുണ്ടായില്ല കേട്ടോ. കാരണം ഉള്ളിലോട്ടും കയറാനും അതേപോലെ ഇറങ്ങാനും ഒരു വഴിയുള്ളൂ, ഒറ്റ എൻട്രൻസേ ഉള്ളൂ. അതിലൂടെ വേണം നമ്മൾ പോകാനും വരാനും. ഈ നിൽക്കുന്ന ക്യൂ ഒന്നല്ല കേട്ടോ, ഓരോ മിനിറ്റ് കഴിയുന്തോറും ക്യൂ ഇങ്ങനെ കൂടി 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 വരുമായിരുന്നു അവിടെ. അപ്പോൾ ഈ ഒരു ഉള്ളിൽ എന്താ വെച്ചാൽ ഇവരിങ്ങനെ സെക്ഷൻ തിരിച്ചിട്ടുണ്ടല്ലോ, അതിൽ first row, second row, third row പറഞ്ഞ പോലെ എല്ലാ റോയിലൂടെയും പോയാലാണ് എവിടേക്കാണ് സാധനങ്ങളൊക്കെ വെച്ചിട്ടുള്ളതെന്ന് അറിയുള്ളൂ. അപ്പോൾ അതിനകത്തോട്ട് ഒരാൾ കയറുന്നുണ്ടെങ്കിൽ ചുമ്മാ ഒന്ന് പോയി എത്തി നോക്കിയിട്ട് ഞാൻ ഇങ്ങോട്ടേക്ക് വരാമെന്നുള്ളൊരു പ്ലാനിൽ കയറാൻ നിൽക്കാൻ പറ്റില്ല. കാരണം എന്താ വെച്ചാൽ ഉള്ളിൽ കയറിയാൽ
പുറത്തോട്ട് വരണമെങ്കിൽ അത് ഫുള്ള് കണ്ട് കഴിഞ്ഞിട്ടാണ് നമുക്ക് പുറത്തേക്ക് വരാൻ പറ്റുള്ളൂ. അങ്ങനെയാണ് അവർ വഴി സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത് കേട്ടോ. ചുരുക്കി പറഞ്ഞാൽ നട്ടുച്ച വെയിലത്ത് അതും പാലക്കാട് ഞങ്ങൾ ഉമ്മറാക്കാനെയും ബഷീറാക്കാനെയും അതിൻ്റെ ഉള്ളിലേക്ക് പറഞ്ഞയക്കുകയും ചെയ്തിട്ട് ഞാനും പിള്ളേരും സീനാമ്മയൊക്കെ ശരിക്ക് പോസ്റ്റായിട്ടോ. പുറത്തിങ്ങനെ വായും പൊളിച്ച് നിന്ന് നിന്ന് ഞങ്ങളുടെ കിളി മാറുന്നുണ്ടായിരുന്നു. സീനത്തേക്ക് ഇങ്ങനെ കുഴഞ്ഞു, സഹില അതിനേക്കാളും. ശരിയൂട്ടി എൻ്റെ അടുത്ത് ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു, എന്താ പറയുക, ഐസ്ക്രീമെങ്കിലും കഴിക്കായിരുന്നു, നോമ്പായിപ്പോയി, റമദാനായിപ്പോയി, ഇല്ലെങ്കിൽ ഒരു ഐസ്ക്രീമെങ്കിലും കഴിച്ചിട്ടിരിക്കായിരുന്നു, ഭയങ്കര ചൂട്,
എന്താ ചെയ്യാന്നൊക്കെ. മിയക്കുട്ടി അതേപോലെ വാപ്പാനെ വിളിക്കുമ്പോൾ വാപ്പാനെ വിളിക്കുമ്പോൾ പറയുന്നത്. പക്ഷേ ഇതിൻ്റെ ഉള്ളിൽ കയറി പുറത്തേക്ക് എത്തുന്നതിൻ്റെ ഉള്ളിൽ ഞങ്ങളൊരു അഞ്ചാറ് തവണയെങ്കിലും വിളിച്ചിട്ടുണ്ടാവും കേട്ടോ. പക്ഷേ ഈ ടീഷർട്ടിൻ്റെ സെക്ഷൻ, ഷർട്ടിൻ്റെ സെക്ഷനിലൊക്കെ ചെറിയ പ്രൈസിൽ കിട്ടുമോ അറിയാൻ വേണ്ടിയിട്ടായിരുന്നു പോയി നോക്കുന്നുണ്ടായിരുന്നത്. പക്ഷെ അതും കിട്ടുന്നുണ്ടായിരുന്നില്ല. ബക്കറ്റുകളായിട്ട് അതേപോലെ മറ്റേ കിച്ചൺ സെറ്റുകൾ, കുട്ടികളുടെ ടോയ്സ്, ഒത്തിരി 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 ഐറ്റംസ് കിട്ടുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതിൻ്റെ എൻഡിൽ തന്നെ ഇതിനെക്കുറിച്ചിട്ട് അതിനകത്ത് കയറിയിട്ടുള്ള ആളുകളുടെ പബ്ലിക് റിവ്യൂ, അത് എൻ്റെ ചാനലിൽ ഞാൻ ഷൂട്ട് ചെയ്ത ക്ലിപ്പല്ല കേട്ടോ, എനിക്ക് ഫോർവേഡായിട്ട് വന്നിട്ടുണ്ടായിരുന്ന ഒരു ക്ലിപ്പാണ്. അതിൻ്റെ ഹോണസ്റ്റ് ആയിട്ടുള്ള ഒരു റിവ്യൂ അവിടെ കയറിയ കസ്റ്റമേഴ്സ് പറയുന്നതും കൂടെ ഞാൻ ഇതിൻ്റെ എൻഡിൽ കൊടുക്കാം കേട്ടോ. നിങ്ങൾക്ക് അതും കൂടെ കണ്ടു കഴിയുമ്പോൾ ഏകദേശം മനസ്സിലാവും. ഇതായിരുന്നു ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഭയങ്കര രസമായിട്ടുള്ള പരിപാടി കേട്ടോ.
ഇതാ അവർ പറഞ്ഞിട്ടുണ്ടായിരുന്ന ഒരു രൂപ പാത്രം എന്ന് പറയുന്നത് ഇതാണ് പരിപാടി കേട്ടോ. അവർ ഒരു ചാക്കിൽ കുറച്ച് ബോട്ടിൽസും അതേപോലെ കപ്പും കാര്യങ്ങളൊക്കെ പാടെ കൊണ്ടുവന്നിട്ട് ഒരൊറ്റ കൊട്ട്, മീൻസ് അതങ്ങനെ വെച്ച് കൊടുക്കും. ഇതിങ്ങനെ എടുത്തോണ്ട് പോവാ കേട്ടോ. ആൾക്കാർക്ക് എത്ര ആൾക്കാർക്ക് തർക്കിച്ച് തല്ലുകൂടിയിട്ടൊക്കെ എടുക്കാൻ പറ്റുമോ അത്ര ആൾക്കാർക്ക് അതിൽ നിന്ന് എടുക്കാം. ഇതിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഒരു പതിനഞ്ച് മിനിറ്റ് ഇരുപത് മിനിറ്റിലൊക്കെ ഒരു തവണ വന്നിട്ട് ഇവരിങ്ങനെ ചാക്കിൽ നിറച്ച് കൊണ്ടുവന്നിട്ട് വെക്കും. അപ്പോൾ അതിൽ നിന്ന് അടി ഉണ്ടാക്കി എടുക്കുക. അടി ഉണ്ടാക്കി എടുക്കുക മീൻസ് ഒരു ഇൻട്രസ്റ്റിംഗ് ആയിട്ട് നമുക്ക് കണ്ടിരിക്കാൻ പറ്റും. കാരണം ഒരുപാട് ആൾക്കാർ ഇങ്ങനെ കൈയിട്ടെടുക്കാൻ വേണ്ടിയിട്ട് അതിൽ നിൽക്കും കേട്ടോ. ബഷറാക്കിയും മറാക്കിയൊന്നും പിന്നെ ആ പരിസരത്ത് കൂടെ പോയിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ഒരുപാട് ആണുങ്ങളാണെങ്കിലും പെണ്ണുങ്ങളാണെങ്കിലും ഒക്കെ ഒത്തിരി പേരുണ്ടായിരുന്നു. ആണുങ്ങളും പെണ്ണുങ്ങളും എല്ലാവരും ഉണ്ടായിരുന്നു, കുട്ടികളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. എല്ലാവരും കൂടെ ഇങ്ങനെ മിക്സഡ് ആയിട്ട് പോയിട്ട് അതിൽ നിന്ന് ഇങ്ങനെ എടുത്തിട്ട് എടുക്കാൻ വേണ്ടി തല്ലുകൂടുന്നുണ്ടായിരുന്നു. മീൻസ് ഇങ്ങനെ എന്താ പറയുക, ധൃതി പിടിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. തല്ലുകൂടുക പറഞ്ഞാൽ അങ്ങനെയാണ് ഉദ്ദേശിക്കുന്നത്. അത് നിങ്ങൾക്ക് ചിലപ്പോൾ ഇനി ഭാഷയിൽ മനസ്സിലാവാത്തതുകൊണ്ട് അവിടെ എവിടെ അടി എന്ന് ചോദിക്കണ്ട. അതായത് നമ്മളിങ്ങനെ റഷായിട്ട് പോയിട്ട് എടുക്കാറില്ല, അതാണ് കേട്ടോ ഞാൻ ഉദ്ദേശിച്ചത്. അങ്ങനെ എടുക്കുന്നുണ്ടായിരുന്നു അതിൻ്റെ ഉള്ളിൽ. അപ്പോൾ അത് കാണാൻ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ബഷി വരുന്നത് വരെ ഞാനും ഫാമിലി എല്ലാവരും അത് മാത്രം അങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ മറാക്കിയും ബഷറാക്കിയും ഇങ്ങോട്ട് പുറത്തേക്ക് വരുന്നത് വരെ ഞങ്ങളിതിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. പ്രൈസ് ഡ്രോപ്പ് ഉണ്ടോയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു വിധം ഉണ്ട് കേട്ടോ. അപ്പോൾ രണ്ട് മൂന്ന് ബക്കറ്റിന് എത്ര നൂറ്റമ്പത് രൂപ ഇരുന്നൂറ് രൂപ എന്തോ പറഞ്ഞു. അതേപോലെ ചെയറുകൾക്ക് ഏകദേശം ഇരുന്നൂറ്റമ്പത് രൂപയ്ക്ക് ഒരു ചെയറ്, പിന്നെ മൂന്ന് സ്റ്റൂൾ വന്നിട്ട് നമുക്ക് ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ അങ്ങനെയൊക്കെ പറയുന്നുണ്ട്. നൂറ്റി സോറി നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ അങ്ങനെ എന്തോ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെയൊക്കെ പ്രൈസ് ഡ്രോപ്പ് നമുക്ക് തോന്നുന്നുണ്ട്. പക്ഷേ മെറ്റീരിയൽ ക്വാളിറ്റി എത്രമാത്രം ഉണ്ടായിരിക്കും എന്നറിയില്ല. ചെറിയ ചേഞ്ചസ് പ്രൈസിൽ തോന്നുന്നുണ്ട്. പക്ഷെ അങ്ങനെ അപ്പം ഞങ്ങൾ പറഞ്ഞാൽ ഞങ്ങൾ വേറൊരു സ്ഥലത്തേക്ക് പോകുമ്പോൾ ആ ഒരു വഴിയിൽ അങ്ങനെ കയറിയിട്ട് നോക്കിയതാണല്ലോ. അപ്പം ഞങ്ങൾക്ക് അത്ര വലിയ പ്രശ്നമില്ല. അതായത് ഇവിടെ നിന്ന് ഇപ്പോൾ പ്രൈസ് കൂടുതലാണെങ്കിലും നമുക്ക് വലിയ പ്രശ്നമില്ല. പക്ഷെ ഇത് വാങ്ങിക്കാനായിട്ട് ഇറങ്ങി പോയി ഇജാതി റഷിൽ പെടുക. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ മുസ്ലിംസിനെ ഒരുപാട് കണ്ടു എന്ന്. മുസ്ലിംസിനെ ഒരുപാട് കണ്ടു എന്നുള്ളത് ബാക്കിയുള്ളവർ കണ്ടതിൻ്റെ കാര്യത്തിൽ, ബാക്കിയുള്ളവരിൽ വെച്ചിട്ട് മുസ്ലിംസിനെ കണ്ടതിൻ്റെ കാര്യത്തിലല്ല. ഒന്നാമത് പാലക്കാട് പിടുത്തം മുട്ട ചൂടാണ്. നല്ല ചൂട് പറഞ്ഞാൽ വെയിലിങ്ങനെ ഉച്ചയിൽ നിൽക്കാറില്ല, അത്രയും ചൂടുണ്ട്. ഈ ഒരു ചൂടത്ത് ഇതേപോലെ മറ്റേ ഇങ്ങനത്തെ മേളയിലൊക്കെ പോയിട്ട് ഇജാതി റഷിൽ നിന്നിട്ട് അവിടെ കുറച്ച് പേര് നോമ്പ് ഇല്ലാത്തതാണോ അതോ നോമ്പ് മുറിച്ചതാണോ എന്നൊന്നും അറിയില്ല. കാരണം പറ്റുണ്ടാവില്ല അത്രയും തിരക്കിൻ്റെ ഉള്ളിൽ ഇജാതി ചൂടത്ത് പോയി സാധനങ്ങളൊക്കെ പർച്ചേസ് ചെയ്ത് പുറത്തെത്തുമ്പോൾ ഈ താത്തമാർ പർദ്ദ ഇട്ടിട്ട് വെള്ളം കുടിച്ച് ഐസ്ക്രീം മേടിച്ച് കഴിക്കുന്നത് കാണുമ്പം എന്താ പറയുക, ഒരു ടാസ്ക് തന്നെയാണ്. എനിക്ക് തോന്നിയത് ഒരു ടാസ്ക് ആയിട്ട് തന്നെയാണ് കേട്ടോ ഇതിനകത്ത് കയറുക, അത് പ്രത്യേകിച്ച് നോമ്പ് നോറ്റിട്ടൊക്കെ കയറിയിട്ട് എടുക്കുക എന്നുള്ളത്. സോ നമ്മുടെ പരിസരത്തിൽ ആരെങ്കിലും പോകാൻ വേണ്ടി പ്രിഫർ ചെയ്യുന്നുണ്ടെങ്കിൽ എൻ്റെ ഒരു അഭിപ്രായത്തിൽ റംസാനിക്ക് നോക്കണ്ട. അത് ഇതേപോലെയാണ് കേട്ടോ. ഇപ്പോൾ ചാക്കിൽ കണ്ടില്ലേ, ഇതേപോലെ ചാക്കിൽ ഇവർ കൊണ്ടുവരും, അത് കൈയിട്ട് മാന്ത. ഒരാൾ ചാക്കന്നെ എടുത്തിട്ട് പോകണ്ടായിരുന്നു കേട്ടോ.
ആ നല്ല നല്ല ബക്കറ്റ്.
അങ്ങനെ പൊക്കാൻ ആർക്കാ വയ്ക്കുക?
ആ ചെക്കെടുത്തിട്ട് അയാൾക്ക് വലിയ വലിയ പാത്രങ്ങളല്ലേ.
എന്താ തിരക്ക്?
അയാൾ ചാക്കോടൊക്കെ എടുത്തു.
അതോ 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 അതോ
ചാക്കോണ്ടേ.
അത്രയും നേരം അവിടെ നിന്നതിൽ ഞങ്ങൾക്ക് മുതലായ കാഴ്ച എന്ന് പറയുന്നത് ഈ ഒരു രൂപ പാത്രത്തിൻ്റെ അവിടെ ആയിരുന്നു കേട്ടോ. അപ്പോഴേക്കും കണ്ടില്ലേ ക്യൂ എത്രമാത്രം അവിടേക്ക് എത്തിയെന്ന്. അങ്ങനെ നല്ല റഷായിരുന്നു. അതിൻ്റെ ഉള്ളിൽ നിന്ന് ഇങ്ങോട്ട് വരാൻ പക്ഷേ ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടി. ഞങ്ങൾ ഒരു സിംഗിൾ സാധനം പോലും അതിൻ്റെ ഉള്ളിൽ നിന്ന് ഞങ്ങൾ പർച്ചേസ് ചെയ്തില്ല കേട്ടോ. കാരണം ബില്ല് ചെയ്യാനായിട്ടും അത്രയും ടൈം നമുക്ക് എടുക്കുമെന്ന് പറഞ്ഞു. പക്ഷേ അപ്പോൾ നമ്മളൊന്നും എടുത്തിട്ടുണ്ടായില്ല. നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ പോയി നോക്കാം.
വന്നിട്ട് വന്ന ആൾക്കാരാണ്. ഇതാ നോക്ക്, ഒരു രൂപ കൊണ്ട് വന്ന് ഒക്കെ പറ്റിക്കല്, ഒരു സാധനവും ഇല്ല.
ഒരു ഉറുപ്പിന്റെ ഒരു സാധനവും ഇല്ല, ഒരു മുട്ടായി പോലും ഇല്ല.
ഇതാ കപ്പൊക്കെ ഇരുപത് റുപ്യ, ഇതാ ഒരു റുപ്യ ചുട്ടിപ്പാന്റെ വീഡിയോയില്.
ജലീലിന്റെ കടയിൽ പതിനഞ്ച് ഉറുപ്പിക്ക് തരും.
ആ പതിനഞ്ച് റുപ്യ. ഇയാൾക്ക് ദാ തലമാണ്.
ആ ചുട്ടിപ്പാറിനെ വിളിക്ക്.
ഇതാ പോയി പോയി ചുറ്റിപ്പാറിനെ വിളിക്കും, ചുറ്റിപ്പാറ പറ്റിച്ചു. ഇത്രയും വില യൂട്യൂബർ പറ്റിക്കുക പറഞ്ഞാൽ ശരിയല്ലത്. റുപ്യക്ക് വേണ്ടിയിട്ട് ആൾക്കാർ ഇത്രയും വന്നിട്ട് പറ്റിക്കപ്പെട്ട ആൾക്കാരാണ് ഇതൊക്കെ, അല്ലേ? മനസ്സിലാണ് എന്താ പറയുള്ളേ?
എന്താണിത്? ഒരു ഉറുപ്പ്യ പറഞ്ഞ് വീഡിയോ ഇട്ട് ഇവിടെ വന്നപ്പോ നല്ല വിലയായല്ലോ. അത് നമ്മുടെ ജലീലിന്റെ കടയിൽ ഇതിന്റെ പാതി വിലയ്ക്ക് നമുക്ക് സാധനങ്ങൾ കിട്ടുന്നുണ്ട്. ഏഹ്?
എന്താ ഇപ്പൊ ചെയ്യാ?
അഞ്ച് സാധനത്തിന് മാത്രമാണ് ഒരു.